Hello friends, welcome to Mallu Sports Zone. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണല്ലോ. എല്ലാവരും ആവേശത്തിലാണുള്ളത്. എല്ലാ കണ്ണുകളും സഞ്ജു സാംസണിലേക്കാണ് പോകുന്നതും. കാരണം സഞ്ജു ആദ്യമായിട്ടാണ് ഒരു ഇന്റർനാഷണൽ മാച്ച് കളിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം നാട്ടിൽ തിരുവനന്തപുരത്ത് ഇറങ്ങുന്നതും. മാത്രവുമല്ല, ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുമ്പുള്ള അവസാന മത്സരവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കളിയിലെങ്കിലും സഞ്ജുവിന് കഴിഞ്ഞ നാല് മത്സരങ്ങളിലും വലിയൊരു സ്കോറിലേക്ക് പോകാൻ സാധിക്കാതെ പോയത് തിരുത്തേണ്ടതായിട്ടുണ്ട്. അതിന് സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വേൾഡ് കപ്പിന് മുമ്പുള്ള അവസാന മത്സരമായതുകൊണ്ട് തന്നെ ഇരു ടീമുകളും ജയിച്ചുകൊണ്ട് ആ ഒരു ജൈത്രയാത്രയോടുകൂടി വേൾഡ് കപ്പിനെ സമീപിക്കാൻ തന്നെയാണ് ഇറങ്ങുന്നതും. ടീം ഇന്ത്യയുടെ ഒരു ടീം ന്യൂസിലേക്ക് വരികയാണെങ്കിൽ, ഒരു പ്രോബബിൾ ഇലവൻ പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ടീം ഇന്ത്യയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും തന്നെയായിരിക്കും ഈ ഒരു കളിയിലും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. പക്ഷേ നമ്പർ ത്രീയിൽ Ishan Kishan likely to play എന്നുള്ളതാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ച് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി അഥവാ ഇഷാൻ കിഷന് കളിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അദ്ദേഹത്തിന് പരിക്ക് പൂർണ്ണമായിട്ടും ഭേദമായിട്ടില്ലെങ്കിൽ ശ്രേയസ് അയ്യറിനെ കളിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം കഴിഞ്ഞ മത്സരം കളിച്ചതുപോലെ ഒരു ബാറ്ററിന്റെ കുറവ് എന്തായാലും ഈ ഒരു മത്സരത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇഷാൻ കിഷൻ തന്നെ കളിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. നാലാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, പിന്നീട് ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ശിവം ദുബെ, ഹർഷിത് റാണ ഓർ അക്സർ പട്ടേൽ. അക്സർ പട്ടേൽ ഈ ഒരു മത്സരത്തിൽ തിരിച്ചെത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹർഷിത് റാണയ്ക്ക് അവസരമുണ്ടാവില്ല. പിന്നീട് അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി ഓർ കുൽദീപ് യാദവ്. മിക്കവാറും കഴിഞ്ഞ മത്സരങ്ങൾ കളിക്കാത്ത വരുൺ ചക്രവർത്തി ഈ ഒരു കളിയിൽ തിരിച്ചെത്തുമെന്ന് തന്നെയാണ് കരുതുന്നതും. അങ്ങനെയാണെങ്കിൽ കുൽദീപ് യാദവിന് ചിലപ്പോൾ സ്പോട്ട് നഷ്ടമാവും. ഏതായാലും ജസ്പ്രീത് ബുംറയ്ക്ക് ചിലപ്പോൾ റെസ്റ്റ് കൊടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. തീർച്ചയായിട്ടും നാലാം ടി ട്വന്റി കളിച്ച ടീമിൽ നിന്നും മാറ്റങ്ങൾ എന്തായാലും ഈ ഒരു കളിയിലേക്ക് വരുമ്പോൾ ഉണ്ടാവുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സഞ്ജു സാംസൺ നല്ലൊരു പ്രകടനം ഈ ഒരു കളിയിലെങ്കിലും പുറത്തെടുത്തുകൊണ്ട് വേൾഡ് കപ്പിൽ സർവ്വം സജ്ജമായി തന്നെ തയ്യാറെടുക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കാം. ഇന്ത്യൻ ടീം പൊളിച്ചെടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.